അങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടി ഉണ്ട്. ആരാണ് പുറത്തു പോകുന്നത്? അക്ബർ പുറത്തായിട്ടുണ്ടോ, അല്ലേ വേറൊരു മത്സരാർത്ഥിയാണ് പുറത്തായത്, എങ്ങനെ പുറത്തായി എന്ന് പല ചോദ്യങ്ങൾക്കും ഉത്തരം ഇന്ന് കിട്ടിയിട്ടുണ്ട്. So once again welcome back to C S rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതായത് ഒരു എവിക്ഷനും കൂടി ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു എവിക്ഷനും കൂടി ഉണ്ടാവും. അതില്ലാതെ എന്തായാലും ഇരിക്കത്തില്ല, ഒരു എവിക്ഷനും കൂടി ഉണ്ട്. അപ്പോൾ ആ എവിക്ഷൻ വെക്കാൻ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീസണിലും ഉള്ളതുപോലെ തന്നെ ഗ്രാൻഡ് ഫിനാലേക്ക് ടോപ്പ് അഞ്ച് പേര് മാത്രമേ പോകത്തുള്ളൂ, ടോപ്പ് ഫൈവ് മാത്രമേ പോകത്തുള്ളൂ. പക്ഷേ ഇപ്പൊ ടോപ്പ് സിക്സ് ആറ് പേരുണ്ട്. അപ്പോൾ എങ്ങനെ കളിച്ചാലും ഒരു മത്സരാർത്ഥിന് ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തായിരിക്കും. അപ്പോൾ അതിൽ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അടുത്ത ചോദ്യം വരുന്നത്. ഇപ്പോൾ സത്യത്തിൽ നോക്കുവാണെങ്കിൽ നല്ല രീതിയിലുള്ള പി ആർ ഉള്ള ഒരു വ്യക്തിയാണ് അക്ബർ എന്ന് പറഞ്ഞ ഒരു മത്സരാർത്ഥി. അതേ സമയത്ത് ഒട്ടും പി ആർ ഇല്ല, പക്ഷെ ജനപ്രീതി അല്ലെങ്കിൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ കുറെ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് നെവിൻ. അതേപോലെ തന്നെ അക്ബറിന് ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും പി ആറും ഉണ്ട് കേട്ടോ. അതാണ് ആ അക്ബറിന്റെ പ്ലസ് പോയിന്റ്. പക്ഷെ നെവിന് പി ആർ ഇല്ല, അതാണ് നെവിന്റെ നെഗറ്റീവ്. അപ്പൊ അങ്ങനെ നോക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാത്രം നെവിൻ പോവാനുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പോൾ മാത്രം. പക്ഷേ കൂടുതലും ജനങ്ങളായിരിക്കുമല്ലോ വോട്ട് ചെയ്ത് കയറ്റുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയെന്നുണ്ടെങ്കിൽ അക്ബർ ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുക. ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയ ഞാൻ സ്ക്രോൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ അക്ബർ പുറത്താവും, അക്ബർ പുറത്താവും, ടോപ്പ് ഫൈവ് ഇല്ല, ടോപ്പ് സിക്സ് ഉള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സീസൺ വെറൈറ്റി സീസണാണ്, ഏഴിന്റെ പണീന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ടോപ്പ് സെവൻ ആയിരുന്നു വെക്കേണ്ടത്. ഇപ്പൊ ഒരാളെ പുറത്താക്കി കഴിഞ്ഞാൽ ടോപ്പ് സിക്സ് ആയില്ലേ, അപ്പൊ സിക്സ് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് സീസൺ സിക്സ് ആയിരുന്നെങ്കിൽ സിക്സ് വെക്കായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും സിക്സ് വെക്കത്തില്ല. അതുകൊണ്ട് ഒരു മത്സരത്തിനോട് പുറത്താക്കി ടോപ്പ് ഫൈവ് തന്നെ ആക്കത്തുള്ളൂ, അഞ്ച് മത്സരത്തെ തന്നെ ആക്കത്തുള്ളൂ. ചിലപ്പോൾ ഇന്നൊരു എവിക്ഷൻ ഉണ്ടാവും. ആ എവിക്ഷനിലൂടെ അക്ബർ എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥി പുറത്തു പോകാനുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. വോട്ടിങ്ങിലായിക്കോട്ടെ വളരെ കുറവിലാണ് നിൽക്കുന്നത് വോട്ടിങ്. ഇനി അറിയത്തില്ല, ഇനി പി ആറിന്റെ ബലത്തിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും പറയാ പറയാൻ പറ്റത്തില്ല. എന്തായാലും അക്ബർ പുറത്താവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും വഴിയെ അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണാം. എന്തായാലും ബിഗ് ബോസ് പുതിയ പ്രമോ ഒക്കെ ഇറക്കുമല്ലോ, അപ്പോൾ നമുക്കറിയാം എവിക്ഷൻ ഉണ്ടോന്ന്. എവിക്ഷൻ ഉണ്ടെന്നാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ന്യൂസ് ഞാൻ അപ്പോൾ ഇടുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ടുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സും മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അത് മാത്രമല്ല വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടണും അടിച്ചു പൊളിക്കുക. പിന്നെ ഏത് മത്സരാർത്ഥിയാണ് ബിഗ് ബോസ് വീട്ടിൽ ജയിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ പുള്ളിയുടെ പേര് അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ പേര് മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക.